കോളേജുകൾ 10 ലക്ഷം രൂപ ചോദിക്കും ഒരു ഡിഗ്രി എടുക്കാൻ, 3-4 ലക്ഷം രൂപ വാർഷിക വരുമാനം കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടി. ഇതൊന്നും നമ്മളാരും ചോദ്യം ചെയ്യാറില്ല. നമ്മളെല്ലാം ഈ സിസ്റ്റത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്, നമ്മളറിയാതെ. നമ്മളിൽ പലരും എവിടെയും എത്താത്തതും അതുകൊണ്ടാണ്. നമ്മളറിയാതെ ആ സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നു. സ്കൂളിൽ പോകണം, നല്ല മാർക്ക് വാങ്ങണം, ജോലി വാങ്ങണം, സെറ്റിൽഡ് ആവണം. എന്നാൽ ആരും നിങ്ങളോട് സത്യം പറഞ്ഞില്ല. ഈ സിസ്റ്റം ഉണ്ടാക്കിയത് നമ്മളെ പണക്കാരനാക്കാനല്ല, നമ്മളെ അനുസരിപ്പിക്കാനാണ്. ഇന്ന് ടെക്നോളജി ഇത്രയും വളർന്നപ്പോൾ ഈ സിസ്റ്റത്തിൽ നിന്നും പുറത്തു ചാടാൻ എളുപ്പമാണ്. നിങ്ങളിപ്പോഴും സ്റ്റക്കാണോ? ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണം. ഇതിന് കാരണം നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, നിങ്ങളെ അങ്ങനെ പ്രോഗ്രാം ചെയ്തേക്കുന്നത് കൊണ്ടാണ്. ഒരു കുറുക്കുവഴി പ്രതീക്ഷിച്ചാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ നിർത്തിക്കോ. ഇത് 30 ദിവസം കൊണ്ട് പണക്കാരനാവാനുള്ള വഴിയല്ല, നമ്മൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനുള്ള വഴിയാണ്. ചിലപ്പോൾ 2 കൊല്ലമെടുക്കും, ചിലപ്പോൾ 5. പക്ഷേ ഇഷ്ടമില്ലാത്തൊരു ജോലിക്ക് വേണ്ടി 10 കൊല്ലം പണിയെടുക്കാമെങ്കിൽ നമ്മൾ ശരിക്കും ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഉണ്ടാക്കാൻ അതിൻ്റെ പകുതി സമയം കൊടുത്തുകൂടെ? ആരും നമ്മളെ രക്ഷിക്കാൻ വരില്ല. വീട്ടുകാരോ നാട്ടുകാരോ സർക്കാരോ ആരും വരില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ തുടങ്ങിയാൽ നാളെ ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. അത് ഞാൻ ഉറപ്പു തരാം. ഇതാണ് Global Wealth Pyramid. മുകളിൽ ഏറ്റവും ധനികരായ 1.1% ആളുകൾ, ഏകദേശം 5.9 കോടി ജനങ്ങൾ. അവർ ലോകത്തിൻ്റെ 46% സമ്പത്തും നിയന്ത്രിക്കുന്നു. താഴെ 280 കോടി ജനങ്ങൾ, ലോക ജനസംഖ്യയുടെ 52%-ലധികം. അവരുടെ എല്ലാം കൂടി സമ്പത്ത് വെറും 1.2% മാത്രം. നമ്മളിൽ ഭൂരിഭാഗവും ഇവിടെയാണ് ജീവിക്കുന്നത്. കഷ്ടപ്പെടുന്നു, വിധിയെ പഴിക്കുന്നു, ജീവിതം ഇങ്ങനെയാണെന്ന് സ്വയം പറഞ്ഞു പഠിക്കുന്നു. 2016-നും 2022-നും ഇടയിൽ 27.7 കോടി ജനങ്ങൾ ഈ പിരമിഡിൽ മുകളിലേക്ക് കയറി, താഴെ തട്ടിൽ നിന്നും മധ്യത്തിലേക്ക്. അത് ഭാഗ്യമല്ല, അതാണ് ലെവറേജ്, അതാണ് ഡിജിറ്റൽ വിപ്ലവം. ലോകം റീലുകൾ കണ്ടിരുന്നപ്പോൾ, പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞപ്പോൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വീടുകളിലിരുന്ന് ബിസിനസ്സുകൾ കെട്ടിപ്പടുക്കുകയായിരുന്നു. ഒരു ലാപ്ടോപ്പ് വെച്ച്, ഇൻ്റർനെറ്റ് വെച്ച്, വില കൂടിയ ഡിഗ്രികൾ കൊണ്ടല്ല. പിരമിഡിൻ്റെ മധ്യഭാഗം വളരുകയാണ് വേഗത്തിൽ. നിങ്ങളിപ്പോഴും ഇത് എൻ്റെ വിധിയെന്ന് സമാധാനിച്ചിരിക്കുമ്പോൾ.
ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാകുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. 4 ഘട്ടങ്ങളുള്ള ഒരു രൂപരേഖ ഇതാ. Stage 1, exploration. പലതും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വഴി ഒറ്റയടിക്ക് തെളിയില്ല. ഓരോന്ന് ചെയ്ത് നോക്കി തന്നെ കണ്ടുപിടിക്കണം. ക്രിയേറ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ശരിയാവില്ല, പക്ഷേ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. Stage 2, skill development. എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലായാൽ അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക. നന്നായി പഠിക്കുക. ഫ്രീ ആയി കിട്ടുന്ന ടൂൾസും കോഴ്സുമൊക്കെ ഉപയോഗിക്കുക. തുടങ്ങാൻ 50,000-ന്റെ കോഴ്സൊന്നും വേണ്ട. ദിവസവും മുടങ്ങാതെ ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടത്. Stage 3, pilot testing. എല്ലാം ശരിയായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പുറത്ത് കാണിക്കാൻ തുടങ്ങുക. ഇന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഇമെയിലോ ഒക്കെ ഉപയോഗിക്കുക. നിങ്ങളുടെ കഴിവുകൾ ലോകം കാണട്ടെ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊന്നും വേണ്ട. നിങ്ങൾ ചെയ്യുന്നതിൽ വിശ്വസിക്കുന്ന ഒരു 10 പേര് മതി. Stage 4, launch. നിങ്ങളുടെ കഴിവിനെ ഒരു സേവനമാക്കുക. നിങ്ങളുടെ ഇഷ്ടത്തെ ഒരു പ്രോഡക്റ്റ് ആക്കുക. ടെസ്റ്റ് ചെയ്യുക, മെച്ചപ്പെടുത്തുക, കൺസിസ്റ്റൻ്റ് ആകുക. പണം താനെ വരും. ഭാഗ്യവും വലിയ പിടിപാടുമൊന്നും വേണ്ട. ആരും കാണാനില്ലെങ്കിലും തളർന്നു പോകാതെ അത് ചെയ്യാനുള്ള മനസ്സ്, അത് മാത്രം മതി. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ അത് വെറുതെ വിട്ടുകളയരുത്. സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉള്ളിലൊരല്പം സംശയം തോന്നി തുടങ്ങുമ്പോൾ വീണ്ടും കാണുക. കാരണം ഞാൻ നിങ്ങളെ രസിപ്പിക്കാനല്ല ഇവിടെ വന്നത്, നിങ്ങളുടെ ജീവിതം മാറ്റാൻ സഹായിക്കാനാണ്. ഇതൊരു തുടക്കമാണ്. നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.